നന്ദ, ഞാൻ പറയുന്നത് പോലീസിന് വരുത്താന്നാ. കാര്യങ്ങൾ അവര് കൈകാര്യം ചെയ്യട്ടെ. വാതിൽ ചവിട്ടി പൊളിച്ചു കയറി അവളെ കൊണ്ടുപോട്ടെ.
അങ്ങനെ ഒരു നീക്കം വേണ്ടമ്മേ. പറഞ്ഞത് ചെയ്യാൻ ഉറച്ചതുപോലെയാ അവള് നിൽക്കുന്നേ. പോലീസ് വരികയും അവൾ കൈമുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്ത ചാനലുകളിൽ അതായിരിക്കും അടുത്ത ഒരാഴ്ചത്തെ പ്രധാന വാർത്ത. മീരയുടെ കൊലപാതകത്തിനെ തുടർന്ന് ഇതിലും നമ്മൾ ആരോപണ വിധേയരാവും. അങ്ങനെ ചെയ്യരുത്. തുടർച്ചയായി ഇത്തരം കേസുകളിൽ പെടുമ്പോ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ആളുകൾ ചിന്തിക്കും.
പിന്നിനിപ്പ എന്ത് ചെയ്യാന്നാ നീ പറയുന്നത്? സിദ്ധു, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവളോട് ഇവിടെ താമസിച്ചോളാൻ പറയാം. കാര്യം തീർന്നല്ലോ.
അമ്മേ, നമുക്ക് അവളോടൊന്ന് സംസാരിച്ചു നോക്കാം.
അവളോട് ഇനി എന്ത് സംസാരിക്കാനാ? കുറെ ദിവസമായി എല്ലാവരും മാറി മാറി സംസാരിക്കല്ലേ, എന്നിട്ട് എന്തായി? ഇന്നലെ പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങൾ കണ്ടപ്പോ ശല്യമൊക്കെ ഇന്നലത്തോടെ തീർന്നു എന്നാ ഞാൻ കരുതിയത്.
അച്ഛൻ എന്തു പറയുന്നു?
എടുത്തു ചാടി നമ്മൾ ബഹളമൊന്നും ഉണ്ടാക്കണ്ട.
ശരി, എന്നാ പിന്നെ ഞാൻ പറഞ്ഞത് തന്നെ നടക്കട്ടെ. അവളിവിടെ താമസിച്ചോളാൻ സമ്മതിക്കാം. ദേവിക, അവൾക്കിവിടെ വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്ക്. സിദ്ധു, നമ്മുടെ മുറി ഇനി അവളെടുക്കട്ടെ. നമുക്ക് മുകളിലേക്ക് മാറാം.
അമ്മേ, അമ്മ ഒന്ന് സമാധാനപ്പെട്. അച്ഛാ, നമ്മളിനി എന്ത് ചെയ്യണം?
നിങ്ങൾ ആരും ഇടപെടണ്ട. ഞാൻ ആ വാതിൽ ചവിട്ടി തുറന്ന് അവളെ എടുത്ത് പുറത്തെറിയാൻ പോവാ. ചാകുന്നെങ്കിൽ ചാവട്ടെ, കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ.
അമ്മ,
അമ്മേ,
അമ്മ പ്ലീസ്. നന്ദു, അമ്മയൊന്ന് സമാധാനിപ്പിക്ക്. ഞാൻ ഒരാളെ ഒന്ന് വിളിക്കട്ടെ.
ആരെ വിളിക്കാൻ പോവാ നീ?
ഞാൻ ഹരിയങ്കിളിനെ വിളിക്കാം. അങ്കിള് വരട്ടെ. അങ്കിളിനെ പോലെ ഒരാളെ സംസാരിക്കട്ടെ. ഒരു ജഡ്ജി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോ അവർക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാവും, അനുസരിക്കുകയും ചെയ്യും.
മോള് ഹരിയേട്ടനോട് സംസാരിക്കേ, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
ഉം, ശരി അച്ഛാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.